നമസ്കാരം. A successful marriage depends on two things: finding a right person, being a right person. അതായത് ഒരു ദാമ്പത്യത്തിൻ്റെ വിജയം രണ്ട് ഘടകങ്ങളെ ആശ്രയിച്ചാണ്. ഒന്ന്, നിങ്ങൾ ശരിയായ വ്യക്തികളെ കണ്ടെത്തുമ്പോഴും, രണ്ട്, നിങ്ങൾ ശരിയായ വ്യക്തികളായിട്ട് സ്വയം മാറുമ്പോഴും. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ശരിയായ ജീവിത പങ്കാളികളെ കണ്ടെത്തലാണ്. അതിന് കഴിയാതെ വരുമ്പോഴാണ് ജീവിതത്തിൽ കുടുംബ പ്രശ്നങ്ങളും ദാമ്പത്യ പ്രശ്നങ്ങളുമെല്ലാം ആരംഭിച്ച് അവസാനം അത് ഡിവോഴ്സിൽ എത്തിച്ചേരുന്നത്. മനഃശാസ്ത്രപരമായിട്ട് വിവാഹത്തിന് മുൻപേ തന്നെ ഓരോ വ്യക്തിക്കും യോജിച്ച പങ്കാളികൾ ആരെല്ലാമെന്ന് എളുപ്പത്തിൽ കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോയിലൂടെ വിവാഹം കഴിക്കാൻ പോകുന്ന എല്ലാവർക്കും യോജിച്ച പങ്കാളികൾ ആരെല്ലാം, യോജിക്കാത്തവർ ആരെല്ലാമെന്ന് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. സോ എല്ലാവരും ഈ വീഡിയോ അവസാനം വരെയും കാണുക, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. ഈ വീഡിയോയിൽ നിന്ന് കിട്ടുന്ന ഇൻഫോർമേഷൻസ് ഉപയോഗിച്ച് നിങ്ങൾ നിങ്ങളുടെ ജീവിത പങ്കാളികളെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ ഡിവോഴ്സ് ഉണ്ടായിരിക്കുകയില്ല. ഒരു വ്യക്തിയുടെ ജനനക്രമം നോക്കിയിട്ട് അവർക്ക് യോജിച്ച ജീവിത പങ്കാളികളെ കണ്ടെത്താൻ സാധിക്കുമെന്ന് മനഃശാസ്ത്ര പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഈ പഠനങ്ങൾ പ്രകാരം ആദ്യം ജനിച്ച വ്യക്തികൾക്ക് ഏറ്റവും യോജിച്ച ജീവിത പങ്കാളി അവസാനം ജനിച്ച വ്യക്തികളാണ്. അതായത് ഫസ്റ്റ് ബോൺസിന്റെ best partner എപ്പോഴും ലാസ്റ്റ് ബോൺസ് ആണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഫസ്റ്റ് ബോൺസും ലാസ്റ്റ് ബോൺസും കുടുംബ ബന്ധങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇവർ തമ്മിൽ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് പരസ്പരം സ്നേഹിക്കാനും ഇവരുടെ മാതാപിതാക്കളെയും ബന്ധുക്കളെയൊക്കെല്ലാം വളരെ നല്ല രീതിയിൽ ബഹുമാനിക്കാനും സ്നേഹിക്കാനുമൊക്കെ സാധിക്കും. അതുപോലെ ഫസ്റ്റ് ബോൺസ് റിസ്ക് അധികം എടുക്കുന്നവരല്ല, എന്നാണെങ്കിലോ ലാസ്റ്റ് ബോൺസ് റിസ്ക് നന്നായി എടുക്കും. അപ്പോൾ ഒരു കുടുംബമാകുമ്പോൾ റിസ്ക് എടുക്കേണ്ട സാഹചര്യത്തിൽ ആ ഉത്തരവാദിത്തങ്ങൾ ലാസ്റ്റ് ബോൺസിന് വളരെ നന്നായിട്ട് നിറവേറ്റാനായിട്ട് സാധിക്കും. ഫസ്റ്റ് ബോൺസിന് വൈകാരിക പക്വത കുറവുണ്ട്, അതായത് അവർക്ക് ക്ഷമ വളരെ കുറവാണ്. എന്നാണെങ്കിലോ ദേഷ്യവും വാശിയും പിണക്കങ്ങളൊക്കെല്ലാം വളരെ കൂടുതലുമായിരിക്കും. എന്നാണെങ്കിൽ ലാസ്റ്റ് ബോൺസിനോ വളരെ നന്നായിട്ട് വൈകാരിക പക്വതയുള്ളവരാണ്. അപ്പോൾ ഫസ്റ്റ് ബോൺസ് പെട്ടെന്ന് ദേഷ്യപ്പെടുകയും വാശി കാണിക്കുകയൊക്കെ ചെയ്യുമ്പോഴും ക്ഷമയില്ലാതെ പെരുമാറുമ്പോഴും ലാസ്റ്റ് ബോൺസിന് അത് നന്നായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാനായിട്ട് സാധിക്കും. അതുപോലെ ഫസ്റ്റ് ബോൺസും ലാസ്റ്റ് ബോൺസും നന്നായി അനുസരണയുള്ളവരാണ്. അപ്പോൾ മറ്റുള്ള ആളുകൾ പറയുന്ന കാര്യങ്ങളൊക്കെ എല്ലാം അതേ രീതിയിൽ മുഖവിലക്കെടുക്കാനായിട്ട് സാധിക്കുന്നത് കൊണ്ട് അവരുടെ ലൈഫിൽ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവാനുള്ള ചാൻസസ് വളരെ കുറവാണ്.
ഫസ്റ്റ് ബോൺസ് സ്ട്രെയിറ്റ് ഫോർവേഡാണ്, നേരെ വാ നേരെ പോ. പക്ഷേ ലാസ്റ്റ് ബോൺസോ വളരെ ഫ്ലെക്സിബിൾ ആണൊക്കെയല്ല. അപ്പോൾ സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് പോകേണ്ട സാഹചര്യങ്ങളിൽ ഫസ്റ്റ് ബോൺസിനും പോകാൻ സാധിക്കും, എന്നാ വെച്ചാൽ ഫ്ലെക്സിബിൾ ആകേണ്ട സാഹചര്യങ്ങളിൽ ലാസ്റ്റ് ബോൺസിനും ഫ്ലെക്സിബിൾ ആവാനായിട്ട് സാധിക്കുമ്പോൾ ആ ജീവിതം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകും. Then first bones വളരെ സീരിയസ് ആണ്. നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ ഭയങ്കര റഫ് ആൻഡ് ടഫ് ആയിട്ടൊക്കെ എല്ലാം തോന്നും. പക്ഷേ ലാസ്റ്റ് ബോൺസോ വളരെ നന്നായിട്ട് എല്ലാവരെയും എൻ്റർടൈൻ ചെയ്ത് തമാശയൊക്കെ എല്ലാം പറഞ്ഞ് രസിപ്പിക്കുന്ന ആളുകളാണ്. അപ്പോൾ എപ്പോഴും ഒരു family ലൈവായിട്ട് കൊണ്ടുപോകാനായിട്ട് ലാസ്റ്റ് ബോൺസ് വിചാരിച്ചാൽ സാധിക്കും. Then അവസാനമായിട്ട് ഫസ്റ്റ് ബോൺസും ലാസ്റ്റ് ബോൺസും വഴക്ക് കൂടാനായിട്ട് ഇഷ്ടപ്പെടുന്ന ആളുകളല്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഇവർ തമ്മിൽ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഇവരുടെ കുടുംബജീവിതത്തിൽ അനാവശ്യമായിട്ടുള്ള വഴക്കുകൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇതുകൊണ്ടാണ് എപ്പോഴും ഫസ്റ്റ് ബോൺസിൻ്റെ best partner ലാസ്റ്റ് ബോൺസ് ആണെന്ന് പറയാനുള്ള കാരണം. ഇനി ഫസ്റ്റ് ബോൺസ് സെക്കൻഡ് ബോൺസിന് വിവാഹം കഴിച്ചതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ചില കാര്യങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതെന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ബോൺസിന് എപ്പോഴും ക്ഷമ കുറവാണല്ലോ. പക്ഷെ സെക്കൻഡ് ബോൺസിന് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർക്ക് എപ്പോഴും ഒരു ഇറിറ്റേറ്റിംഗ് ബിഹേവിയർ ഉണ്ട്. അതായത് മറ്റുള്ള ആളുകളെ ഇങ്ങനെ ദേഷ്യപ്പെടുത്തിക്കൊണ്ട് സന്തോഷിക്കുക, അല്ലെങ്കിൽ ദേഷ്യപ്പെടുത്തുന്നത് കാണാനായിട്ടൊരു ഇഷ്ടം അവർക്കുള്ളത് കൊണ്ട് മിക്കവാറും ഇത്തരം സാഹചര്യം വരുമ്പോൾ ഫസ്റ്റ് ബോൺസും സെക്കൻഡ് ബോൺസും തമ്മിൽ വീടുകളിൽ വഴക്കുണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഫസ്റ്റ് ബോൺസും സെക്കൻഡ് ബോൺസും ഒരു കാര്യത്തെക്കുറിച്ച് പരസ്പരം സംസാരിക്കാൻ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവസാനം മിക്കവാറും അത് വഴക്കിലോ പിണക്കത്തിലോ എത്താനുള്ള സാധ്യതയുണ്ട്. അതായത് അവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഫീലിങ്സുകൾ പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഈ രണ്ട് പേരും അവരവരുടെ ഫീലിങ്സിനാണ് എപ്പോഴും കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു ഇമോഷണൽ കോൺഫ്ലിക്റ്റ് ഇവർക്കിടയിൽ ഉണ്ടാകാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. അതുപോലെ ഫസ്റ്റ് ബോൺസും സെക്കൻഡ് ബോൺസും വിവാഹം കഴിക്കുമ്പോൾ ഇവർക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. അതായത് അത് പ്രത്യേകിച്ചും കൂടുതൽ ഫസ്റ്റ് ബോൺസിനാണ്. അതായത് ഞാൻ എന്ത് ചെയ്താലാണ് എൻ്റെ പാർട്ട്ണർക്ക് ഇഷ്ടപ്പെടാ, ഞാൻ എന്ത് ചെയ്താലാണ് ഇഷ്ടപ്പെടാതിരിക്കുക, ഞാൻ എന്ത് ചെയ്താലാണ് അവർക്ക് സന്തോഷം വരാ, സന്തോഷം വരാതിരിക്കുക, അത്തരത്തിലുള്ളൊരു കൺഫ്യൂഷൻസ് ഒക്കെ എല്ലാം എപ്പോഴും വരാനുള്ള ചാൻസസ് കൂടുതലാണ് എല്ലാം. പിന്നെ അതുപോലെ വഴക്കടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് പിണങ്ങുന്നവരായതുകൊണ്ട് ഒരു 3-4 ദിവസമൊക്കെ എല്ലാം എടുക്കും ഇവിടെ ഈ പ്രശ്നങ്ങളൊക്കെ എല്ലാം പരിഹരിക്കാനായിട്ട്. ഫസ്റ്റ് ബോൺസിൻ്റെ ഏറ്റവും ബാഡ് partner ഫസ്റ്റ് ബോൺ തന്നെയാണ്. അതായത് ഒരേ സ്വഭാവമുള്ള ആളുകളാണ് വിവാഹം കഴിക്കുന്നതെങ്കിൽ പ്രത്യേകിച്ച് ഫസ്റ്റ് ബോണും ഫസ്റ്റ് ബോണും അല്ലെങ്കിൽ ഫസ്റ്റ് ബോണും വൺ ചൈൽഡും തമ്മിലുള്ള വിവാഹം എന്ന് പറയുമ്പോൾ അവരൊരിക്കലും നല്ല പാർട്ട്ണർമാരല്ല. ഇവർക്കിടയിൽ ദാമ്പത്യ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, സ്ത്രീധന പ്രശ്നങ്ങൾ, വിവാഹമോചനങ്ങളൊക്കെ എല്ലാം വരാനുള്ള സാധ്യത വളരെയധികമാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഫസ്റ്റ് ബോൺസുകളെല്ലാം വളരെ ഇമോഷണലാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ദേഷ്യം കൂടുതൽ, വാശി കൂടുതൽ, പിണക്കം കൂടുതൽ, ക്ഷമ കുറവ്. അപ്പോൾ എപ്പോഴും വഴക്കുകൾ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. ഫസ്റ്റ് ബോൺസും വൺ ചൈൽഡുകളൊക്കെ എല്ലാം ഇൻഡിപെൻഡൻ്റ് ആണ്. അവനവൻ്റെ കാര്യങ്ങൾ അവനവൻ മാത്രം ചെയ്യുക, മറ്റുള്ള ആളുകളെ അതിനകത്ത് ഇടപെടുത്താതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഒരു അറ്റാച്ച്മെൻറ്റ് പ്രോബ്ലംസുകൾ വരാനുള്ള ചാൻസസ് ഉണ്ട്. Then ഇരു കൂട്ടരെയും ചിന്താഗതി അനുസരിച്ചിട്ട് ഞങ്ങൾ പറയുന്നത് മാത്രമാണ് ശരി. അപ്പോൾ ഫസ്റ്റ് ബോൺസും വൺ ചൈൽഡുകളും പരസ്പരം വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് മാത്രമാണ് ശരി എന്ന് ചിന്താഗതി വരുമ്പോൾ തീർച്ചയായിട്ടും അവിടെ കോൺഫ്ലിക്റ്റുകൾ എന്തായാലും ഉണ്ടായിരിക്കും. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഫൈറ്റ് വരാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. എന്നുള്ളതുകൊണ്ട് ഫസ്റ്റ് ബോൺസും ഫസ്റ്റ് ബോൺസും തമ്മിൽ വിവാഹം കഴിച്ചാലും അല്ലെങ്കിൽ ഫസ്റ്റ് ബോൺസും വൺ ചൈൽഡും തമ്മിൽ വിവാഹം കഴിച്ചാലും തീർച്ചയായിട്ടും ആ ഒരു ബന്ധം അത്ര നല്ല രീതിയിൽ മുന്നോട്ട് പോകില്ല. സെക്കൻഡ് ബോൺസിൻ്റെ ഏറ്റവും best partner ലാസ്റ്റ് ബോൺസ് ആണ്. അതായത് അവസാനം ജനിച്ചവരാണ് രണ്ടാമത് ജനിച്ചവരുടെ ഏറ്റവും മികച്ച പങ്കാളി. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ രണ്ട് കൂട്ടർക്കും family വാല്യൂസ് വളരെ കൂടുതലാണ്. കുടുംബത്തോട് വളരെയധികം പ്രാമുഖ്യം കൊടുക്കുന്നത് കൊണ്ട് കുടുംബകാര്യങ്ങളിൽ അവരെപ്പോഴും നല്ല രീതിയിൽ മുന്നോട്ട് പോകും. രണ്ടുപേരും സോഷ്യലാണ്. മറ്റുള്ള ആളുകളുമായിട്ട് നന്നായിട്ട് ഇടപഴകുന്ന കാര്യങ്ങളിൽ രണ്ടുപേരും മിടുക്കരായിരിക്കും. അതുപോലെ ഫ്ലെക്സിബിളാണ് ഇരു കൂട്ടരും. സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ട് കൃത്യമായിട്ടും ജീവിക്കാനുള്ള കഴിവ് അവർക്ക് വളരെയധികം ഉണ്ട്. ഇമോഷണലി സ്റ്റേബിളാണ് രണ്ട് കൂട്ടരും. അപ്പോൾ ദേഷ്യവും സങ്കടവും വാശിയും പിണക്കങ്ങളൊക്കെ എല്ലാം ആവശ്യത്തിന് മാത്രമേ അവർ ഉപയോഗിക്കുകയുള്ളൂ. വളരെ ആക്റ്റീവാണ് ഇരു കൂട്ടരും. അപ്പോൾ family എപ്പോഴും നല്ല ലൈവായിട്ട് നല്ല എൻ്റർടൈൻമെൻറ്റ്സ് ഒക്കെ എല്ലാം ഇവർ വിവാഹം കഴിച്ച് കഴിഞ്ഞാൽ ഇവർ കുടുംബജീവിതത്തിൽ ഉണ്ടാകും. രണ്ടുപേരും റിസ്ക് എടുക്കുന്ന ആളുകളായതുകൊണ്ട് ഫിനാൻഷ്യലിയും എല്ലാ തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും നല്ല മുന്നേറ്റങ്ങൾ ഇവർക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും.
Then second born വളരെ കാം ആൻഡ് ക്വയറ്റും പീസ്ഫുള്ളുമാണ്. ലാസ്റ്റ് ബോൺസ് എൻ്റർടൈനേഴ്സുമാണ്. അപ്പോൾ എപ്പോഴും ആ ഒരു കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും സുഖങ്ങളും ഒക്കെ എല്ലാം നല്ല രീതിയിൽ ഉണ്ടായിരിക്കും. ഇനി നമുക്ക് സെക്കൻഡ് പ്രിഫറൻസ് ആയിട്ട് രണ്ടാമത് ജനിച്ച വ്യക്തികൾക്ക് ആദ്യം ജനിച്ച വ്യക്തികളെയും വിവാഹം കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ കാരണങ്ങളൊക്കെ ഞാൻ തൊട്ട് മുമ്പ് തന്നെ ഞാൻ പറഞ്ഞിരുന്നുള്ളൂ എന്നുള്ളത് കൊണ്ട് നമുക്കതിലേക്ക് കൂടുതലായിട്ട് കടക്കേണ്ടതായിട്ട് ഇല്ല. ഒരിക്കലും രണ്ടാമത് ജനിച്ച വ്യക്തികൾ രണ്ടാമത് ജനിച്ച മറ്റൊരു വ്യക്തിയെ വിവാഹം കഴിക്കരുത്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ചില കാര്യങ്ങൾ ഐഡൻറ്റിക്കലാകുമ്പോൾ അവിടെ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് ഇറിറ്റേറ്റിംഗ് ബിഹേവിയർ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. മറ്റുള്ള ആളുകളെ ദേഷ്യം പിടിപ്പിക്കാനുള്ള ഒരു പ്രത്യേക കഴിവ് ഇവർക്കുള്ളത് കൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവിടെ വഴക്കുകളും അനാവശ്യമായിട്ടുള്ള വാഗ്വാദങ്ങളും പിണക്കങ്ങളും ചിലപ്പോൾ സെപ്പറേഷനിലേക്കൊക്കെ എല്ലാം ഇത് നയിക്കാനുള്ള ചാൻസസ് വളരെയധികം ഉണ്ട്. പിന്നെ ഇവർക്ക് കുറച്ച് കുട്ടിക്കളി കൂടുതലാണ്. എല്ലാത്തിനും ഒരു കോമഡി ലെവലിൽ എടുക്കുമ്പോൾ, ഇപ്പോൾ സീരിയസ് ആയി എടുക്കേണ്ട കാര്യങ്ങൾ പലപ്പോഴും സീരിയസ് ആയിട്ട് എടുക്കാൻ പറ്റാതെ വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളൊക്കെ എല്ലാം ഉണ്ടാകും. പ്രത്യേകിച്ച് പാരൻറ്റിങ് കാര്യങ്ങളിൽ ഇവർക്ക് നല്ല രീതിയിൽ ചിലപ്പോൾ കുട്ടികളെ കൊണ്ടുപോകാനായിട്ട് പറ്റില്ല. പ്രത്യേകിച്ച് കുട്ടികൾക്ക് നല്ല വാല്യൂസ് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളിൽ, മറ്റുള്ള ആളുകളെ ബഹുമാനിക്കുന്ന കാര്യങ്ങളിൽ ഒക്കെ എല്ലാം കുട്ടികളെ വളർത്തുമ്പോൾ അവർക്ക് നല്ലത് കാണുമ്പോൾ നല്ലതെന്നും ചീത്ത കാണുമ്പോൾ ചീത്ത എന്നും പറയാനായിട്ട് പലപ്പോഴും ഇവർക്ക് സാധിക്കാറില്ല. അങ്ങനെ വരുമ്പോൾ ഇവർ തമ്മിൽ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഇവരുടെ മക്കൾക്ക് കൂടുതൽ പ്രശ്നങ്ങളൊക്കെ എല്ലാം, പ്രത്യേകിച്ച് സ്വഭാവ പ്രശ്നങ്ങളും പെരുമാറ്റ പ്രശ്നങ്ങളൊക്കെ എല്ലാം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പല കാര്യങ്ങളിലും കോംപ്രമൈസ് ആകാനുള്ള സാധ്യത കുറവാണ്. പ്രത്യേകിച്ച് അവരവർ അവരവരുടെ സ്റ്റാൻഡിൽ ഇങ്ങനെ ഉറച്ചു നിൽക്കുമ്പോൾ അവിടെ ഒരു അനാവശ്യമായിട്ടുള്ള പിണക്കങ്ങളൊക്കെ എല്ലാം എപ്പോഴും ഉണ്ടാകും. അപ്പോൾ എന്നുള്ളത് കൊണ്ട് പരമാവധി സെക്കൻഡ് ബോൺസും സെക്കൻഡ് ബോൺസും വിവാഹം കഴിക്കാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അവസാനം ജനിച്ച വ്യക്തികൾക്ക് യോജിച്ച ഏറ്റവും നല്ല പാർട്ട്ണർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് ബോൺ തന്നെയാണ്. അതുപോലെ വൺ ചൈൽഡിനെ വിവാഹം കഴിച്ചാലും അവരുടെ ജീവിതം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകും. Then സെക്കൻഡായിട്ട് നമുക്ക് അവസാനം ജനിച്ച വ്യക്തികൾ സെക്കൻഡ് ബോണിന് വിവാഹം കഴിച്ചാലും കുഴപ്പമില്ല. പക്ഷേ ഒരിക്കലും അവസാനം ജനിച്ച വ്യക്തികൾ അവസാനം ജനിച്ച വ്യക്തികളെ വിവാഹം കഴിക്കരുത്. അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ ഇവരുടെ വൈവാഹിക ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും. അതെന്തൊക്കെയാണെന്ന് വെച്ചാൽ ഈ രണ്ട് കൂട്ടർക്കും സെൽഫ് ഡിസിപ്ലിൻ കുറച്ച് കുറവാണ്. വൃത്തിയും വെടുപ്പും കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എല്ലാം കുറച്ച് കുറവുകളുള്ളത് കൊണ്ട് വളരെ നല്ല രീതിയിൽ അവരുടെ ജീവിതത്തിൽ ഡിസിപ്ലിൻ ഫോളോ ചെയ്യാനായിട്ട് പലപ്പോഴും കഴിയാതെ വരും. രണ്ടാമത്തത്, ഇവർക്ക് ഫിനാൻഷ്യൽ ഇഷ്യൂസ് വരാനുള്ള ചാൻസസ് വളരെയധികം ഉണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പണം കൈകാര്യം ചെയ്യാനുള്ള പക്വതക്കുറവ് ഇവരിൽ കാണുന്നത് കൊണ്ടും താഴെയുള്ള ആളുകളായതുകൊണ്ട് മുതിർന്ന ആളുകൾ ഇവരുടെ ജീവിതത്തിൽ അനാവശ്യമായിട്ട് ഇടപെടാനുള്ള സാധ്യതകൾ വളരെയധികം ഉള്ളതുകൊണ്ടും ഇവരുടെ കയ്യിലുള്ള പണങ്ങൾ മറ്റുള്ള ആളുകൾ യൂട്ടിലൈസ് ചെയ്യാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. അതായത് എപ്പോഴും ലാസ്റ്റ് ബോൺസിനെ മിസ്യൂസ് ചെയ്യാനുള്ള ചാൻസസ് വളരെയധികം ഉള്ളതുകൊണ്ട് ഫിനാൻഷ്യൽ ഇഷ്യൂസ് എപ്പോഴും ഇവർക്കിടയിൽ ഉണ്ടായിരിക്കും. ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ബ്ലെയിം ചെയ്തുകൊണ്ടേയിരിക്കും. ഇപ്പോൾ അത് ചെയ്തില്ലേ, ഇത് ചെയ്തില്ലേ, ഇങ്ങനെ ചെയ്തില്ലേ, അങ്ങനെ ചെയ്തില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ട് ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളൊക്കെ എല്ലാം ഉന്നയിക്കാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ അവസാനം ജനിച്ച വ്യക്തികൾ പരസ്പരം വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഇവരുടെ മക്കൾക്ക് സ്വഭാവ വൈകല്യങ്ങൾ, പെരുമാറ്റ വൈകല്യങ്ങൾ, ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റീസ്, അതുപോലെ തന്നെ ഇവർക്ക് ജനിക്കുന്ന കുട്ടികളിൽ കൗമാര പ്രണയങ്ങളും വിവാഹവുമായി ബന്ധപ്പെട്ട ഒളിച്ചോട്ടങ്ങളൊക്കെ എല്ലാം വരാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലായിരിക്കും. വൺ ചൈൽഡിൻ്റെ ഏറ്റവും best partner ലാസ്റ്റ് ബോണാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ കുട്ടികളുടെ സ്വഭാവവും ആദ്യം ജനിച്ച വ്യക്തികളുടെ സ്വഭാവവും ഏകദേശം തുല്യമാണ്. വളരെ നല്ല രീതിയിൽ ഒറ്റ കുട്ടികളെ വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം ജനിച്ച വ്യക്തികളെക്കാളും മൂന്നിരട്ടി കഴിവുകളും ഒറ്റ കുട്ടികളുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും ഏറ്റവും മികച്ച പങ്കാളി എന്ന് നമുക്ക് പറയാൻ സാധിക്കുക ലാസ്റ്റ് ബോൺസ് തന്നെയാണ്. അതുപോലെ വൺ ചൈൽഡിൻ്റെ സെക്കൻഡ് പ്രിഫറൻസ് ആയിട്ട് നമുക്ക് സെക്കൻഡ് ബോണിന് കൊടുത്താലും കുഴപ്പമില്ല. അതായത് ഒറ്റ കുട്ടികൾ രണ്ടാമത് ജനിച്ച വ്യക്തികളെ വിവാഹം കഴിച്ചാലും കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ ചില പ്രശ്നങ്ങൾ, ഇപ്പോൾ ഫസ്റ്റ് ബോണും സെക്കൻഡ് ബോണും തമ്മിൽ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ എന്ത് പ്രശ്നങ്ങളാണോ ഉണ്ടാകുക അതേ പ്രശ്നങ്ങൾ തന്നെ ഉണ്ടാകാനുള്ള സാധ്യത ഇവരിൽ കാണുന്നുണ്ട്. ഒരിക്കലും ഒറ്റക്കുട്ടി മറ്റൊരു ഒറ്റക്കുട്ടിയെ വിവാഹം കഴിക്കാനായിട്ട് പാടില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ക്യാരക്ടേഴ്സിൻ്റെ ചില കാര്യങ്ങൾ സിമിലാരിറ്റി ഉള്ളത് കൊണ്ട് അവിടെ ദാമ്പത്യ പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും.
ഇതെന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവ രണ്ട് പേരും വളരെ ഇൻഡിപെൻഡൻ്റ് ആണ്. അവനവൻ്റെ കാര്യങ്ങൾ അവരവർ ചെയ്യാൻ മിടുക്കരായതുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്രയിക്കില്ല. സ്വാഭാവികമായിട്ടും അപ്പോൾ അവർക്കിടയിൽ ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. Then ഒരിക്കലും കോംപ്രമൈസ് ചെയ്യുന്ന ആളുകളല്ല. അതായത് എടുത്ത തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന വ്യക്തികളാണ് വൺ ചൈൽഡ്. അപ്പോൾ ഒറ്റ കുട്ടികളിൽ ഭാര്യയും ഭർത്താവും ഒറ്റ കുട്ടിയാകുമ്പോൾ ഇവർ രണ്ടുപേരും എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവിടെ ഒരു സൊല്യൂഷൻ അവിടെ ഉണ്ടാവില്ല. അങ്ങനെ വരുമ്പോൾ കോൺഫ്ലിക്റ്റുകൾ വരാനുള്ള ചാൻസ് വളരെയധികമാണ്. പിന്നെ ഇവർ കുറച്ച് പിശുക്കന്മാരായതുകൊണ്ട് പണമുണ്ടെങ്കിൽ പോലും ആവശ്യമുള്ള സാഹചര്യങ്ങളിൽ വേണ്ട രീതിയിൽ പണം കൈകാര്യം ചെയ്യാനായിട്ട് ഇവർക്ക് കഴിയില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ സമൂഹത്തിന് മുമ്പിലും കുടുംബത്തിൻ്റെ മുമ്പിലും മക്കളുടെ മുമ്പിലൊക്കെല്ലാം ഇവരുടെ വില താഴാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് പരമാവധി വൺ ചൈൽഡിനെ വിവാഹം കഴിക്കാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്.